ഹലോ നമസ്കാരം. പ്രഹസനത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്, തുടങ്ങാം.
ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാം, ഇൻഡിപെൻഡന്റ് ആയിട്ട് വീഡിയോ ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള, എന്ന് വെച്ചാൽ സയന്റിഫിക് വീഡിയോസ് ചെയ്യുന്നതിൽ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ, ഏകദേശം എന്താ പറയാ 13 മില്യൺ വ്യൂസ് ഉള്ള ഒരു സബ്സ്ക്രൈബർ കൗണ്ട് ഉള്ള ഒരു ചാനലാണ് m4tech എന്നറിയാം. jiomachan നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ്. ഒരുപാട് ഏകദേശം എനിക്ക് തോന്നുന്നു 2017 ജിയോ എന്ന് പറയുന്ന ആ ഒരു സിമ്മ് വന്നതിന് ശേഷമാണ്, ആ ഒരു ജിയോയുടെ വലിയൊരു വരവോടുകൂടിയാണ് ജിയോ മച്ചാന്റെയും ഒരു വലിയൊരു വരവ് നമ്മൾ കണ്ടത്. ഇത്രയും വർഷങ്ങൾ ഫോളോ ചെയ്ത ഒരു ചാനൽ തന്നെയാണ് നമ്മളെല്ലാവരും, ഒരുപാട് പേരും. പക്ഷെ ഇപ്പോ ഈ പറയുന്ന 13 മില്യൺ ആൾക്കാരെയും പുള്ളിക്കാരൻ പറ്റിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ചിലപ്പോഴെങ്കിലും അല്ലെങ്കിൽ ഇടയ്ക്കെങ്കിലും ഫ്രോഡ് പണി കാണിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംഭവമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ പുള്ളിക്കാരൻ തുടങ്ങിയ സമയത്ത് ഈ പറയുന്ന സയന്റിഫിക് ആയിട്ടുള്ള ഒരുപാട് പരീക്ഷണങ്ങൾ, അതുപോലെ തന്നെ പുതിയ പുതിയ എക്സ്പെരിമെന്റുകൾ, അത്തരത്തിൽ സയന്റിഫിക്കലി ഉള്ള കുറെ സംഭവങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, കുറെ ക്യാമ്പിങ്ങും അതുപോലെ തന്നെ ട്രക്കിങ്ങും അതുപോലെ തന്നെ കുറെ ഫിഷിങ്ങുമായിട്ടുള്ള കുറെ സംഭവങ്ങളും അതുപോലെ തന്നെ ഒരു ട്രാവൽ വ്ലോഗ് എങ്ങനെയാണോ അത്തരത്തിലാണ് ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. അത് മാത്രമല്ല, ഇപ്പൊ എടുത്ത് ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ഇപ്പം ഉണ്ടാവാനുള്ള കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഏറ്റവും അവസാനം ഇട്ടതിന്റെ മുന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ മുടി വളരും മരുന്ന് തേടി കാട്ടിലേക്ക് എന്ന് ക്യാപ്ഷൻ തുടങ്ങുന്ന ഒരു വീഡിയോ പുള്ളിക്കാരൻ ഇട്ടായിരുന്നു. ആ വീഡിയോ എന്ന് പറയുന്നത് ഒരു പ്രൊമോഷൻ വീഡിയോ ആയിരുന്നു. അത് സാധാരണ പ്രൊമോഷൻ വീഡിയോസ് എന്ന് പറയുന്നത് റെഗുലർ വീഡിയോന്റെ കൂടെ ഏതെങ്കിലും ഒരു മൂലയ്ക്കോ അറ്റത്തോ പ്രൊമോഷൻ വീഡിയോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു പോകുന്ന ഒരു വീഡിയോ ടൈപ്പ് ആയിരിക്കും ഉണ്ടാവുന്നത്. പക്ഷെ ഇതെന്ന് പറയുന്നത് ഒരു എന്താ പറയുന്ന 19 മിനിറ്റുള്ള ഒരു എന്താ പറയുക ഫുൾ പ്രൊമോഷൻ വീഡിയോ ആയിരുന്നു. അതെന്ന് പറയുന്നത് ഒരു എന്താ പറയാ ആദിവാസി ഓയിൽ, പ്രകൃതി ആയുർവേദ ആദിവാസി ഓയിൽ എന്ന് പറയുന്ന ഒരു ഓയിലിന്റെ പ്രൊമോഷൻ വീഡിയോ ആയിരുന്നു. അപ്പൊ ഇത് തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മുടി വളരും, മുടി കൊഴിച്ചിൽ മാറും, മുടിയുടെ പ്രശ്നങ്ങളൊക്കെ മാറും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇട്ടത്. പക്ഷെ അതില് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും ഒരു എന്താ പറയാ തട്ടിക്കൂട്ട് തട്ടിപ്പ് വീഡിയോ ആണൊക്കെ നമുക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ പറ്റൂ. എന്താ പറയാ കുറച്ചെങ്കിലും ഒന്ന് ഒരല്പം ബോധമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അല്പം കൂടി കുറച്ചും കൂടി വർക്ക് ചെയ്ത് കുറച്ച് നന്നായിട്ട് അഭിനയിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ കുറച്ചും കൂടെ ആക്ട് ചെയ്ത് ഒക്കെ കാണിച്ചിരുന്നെങ്കിലും പ്രേക്ഷകർ കുറച്ചെങ്കിലും ഈ പറയുന്ന ഓക്കെ പ്രൊമോഷൻ വീഡിയോ ആണ്, നമുക്കിത് വിട്ടേക്കാം എന്നുള്ള രീതിയിൽ വിട്ടനെ. പക്ഷെ ഇത് വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും എന്താ പറയാ സീരിയസ് ആയിട്ടാണ് ചെയ്തതെങ്കിൽ ഭയങ്കര കോമഡി ആയി പോയി എന്നൊരു രീതിക്കാണ് എനിക്ക് തോന്നിയത്. അമീറിന് എന്ത് തോന്നുന്നതാ ഈ ഒരു ജിയോ മച്ചാന്റെ ഈ ഒരു ചാനലിന്റെ ഒരു വളർച്ചയും ഇപ്പോഴത്തെ വീഡിയോസിന്റെ ഒരു എന്താ പറയാ ആശയങ്ങളുടെ ഒരു വൈരുദ്ധ്യവും എന്ത് തോന്നുന്നു? ഈ ഒരു ഹെയർ ഓയിലിന്റെ പ്രൊമോഷൻ വീഡിയോ ഉൾപ്പെടെ എന്ത് തോന്നുന്നു മൊത്തത്തിൽ പറയാനാണെങ്കിൽ?
അല്ല, ഈ 13 മില്യൺ എന്ന് പറയുന്നേക്കാളും എനിക്കിഷ്ടം 1.32 കോടി എന്ന് പറയാനാണ്. കാര്യം 1.25 കോടിക്ക് പുറത്ത് സബ്സ്ക്രൈബർ ഉള്ള ആളാണ്.
അതെ
കേരളത്തിലാകെ 3-3.5 കോടി ജനങ്ങളേ ഉള്ളൂ.
അതെ
അപ്പൊ എന്നാലും കേരളത്തിലുള്ള എല്ലാവർക്കും യൂട്യൂബ് ഇല്ല. അതായത് കേരളം തമിഴ്നാട്ടിലോ അത് സൗത്ത് ഇന്ത്യയിൽ തന്നെ വേറെ എവിടെയെങ്കിലും ഒക്കെ പുള്ളിക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവാം. അപ്പൊ ഇത്രത്തോളം സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് പുള്ളിക്ക് വെറുതെ വന്നതല്ല, ഒരു ദിവസം കൊണ്ട് വന്നതല്ല.
അതെ അതെ അതെ.
പലതരത്തിലുള്ള സയന്റിഫിക് എക്സ്പെരിമെന്റുകൾ, സൈഫൈ വീഡിയോസ് ഉണ്ടാവും. ആരും ചെയ്യാത്ത സാധനങ്ങളും ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ സഞ്ചരിച്ചാണ് ഇത്രയും സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കിയത്. അപ്പൊ
7 കൊല്ലം, 7 കൊല്ലം, 7 കൊല്ലത്തെ
അതില് ഈ ഒരു കോവിഡും എല്ലാം നന്നായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. കോവിഡും ഫ്രീ ഇന്റർനെറ്റും എല്ലാം സ്വാധീനിച്ചിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ ഇത്ര ഇതിന്റെയൊക്കെ ഒരു ഫലമായിട്ടും പുള്ളിയുടെ അധ്വാനം കൊണ്ടും തന്നെ 1.3 കോടി സബ്സ്ക്രൈബർ ആയപ്പോ ഇത്രയും കാലം ഇല്ലാത്ത രീതിയിൽ കഴിഞ്ഞ 3 മാസമായിട്ട് പരമാവധി പ്രൊമോഷൻ ആണ് ഇപ്പൊ കൂടുതലായിട്ട് എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ വീഡിയോകൾ തന്നെ പണ്ടൊക്കെ jiomachanന്റെ വീഡിയോ വന്നാൽ ഞാൻ മുടങ്ങാതെ കാണാറുണ്ട്. ഇപ്പൊ കഴിഞ്ഞ 3 മാസമായിട്ട് പുള്ളിയുടെ വീഡിയോ നമ്മൾ ഫിൽട്ടർ ചെയ്താണ് നോക്കുന്നത്, കാണാൻ വേണ്ടി എന്തെങ്കിലും ഉണ്ടോ എന്ന്. കാര്യം പ്രൊമോഷനുകളുടെ അതിപ്രസരം, കണ്ടന്റ് ഇല്ലായ്മ.
അതെ
അപ്പം ദിലീപിന്റെ കാര്യം പറഞ്ഞ കണക്കാണ്, ആ ഒരു ടാഗ് നഷ്ടപ്പെട്ടതുപോലെ ഇപ്പം ഒരു എന്താണ് പഴയ ആ ഒരു സുഖം കിട്ടുന്നില്ല വീഡിയോയ്ക്കൊന്നും.
അതെ അതെ അതെ
ആള് എന്താണ് ദാരിദ്ര്യം അനുഭവിക്കുന്ന പോലെ തോന്നി കണ്ടന്റിന്.
അതെ അതെ
ഒരു തട്ടിക്കൂട്ട് കണ്ടന്റുകളും അതുപോലെ തോന്നി. പിന്നെ പ്രേക്ഷകരെ വഞ്ചിക്കുന്ന പോലെ, അതായത് തനിക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലെയുള്ള ഉടായിപ്പ് സാധനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ച് ജനങ്ങൾ വഞ്ചിതരാവാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവത്തിലേക്കാണ് പോകുന്നത്. ഇതെന്തായാലും ഇത് ഓവർ പ്രൈസ്ഡായിരിക്കും എന്നുള്ളൊരു സംശയമില്ല. കാര്യം അവർ തന്നെ പറയുന്നുണ്ട് 1500 സംതിങ് ആണ്.
അതെ അതെ
അത് 200 ഗ്രാം ഓയിലിന് 1500 രൂപ. എന്തായാലും ഈ പറഞ്ഞ കാട്ടിൽ നിന്ന് പറിക്കുന്നെന്ന് പറഞ്ഞ് അവിടെ നിന്ന് എടുത്തോണ്ട് വന്ന കറ്റാർ വാഴ അതെല്ലാം കൂടെ 108 ഐറ്റം എന്നാ പറഞ്ഞത്. അവസാനം ആ 108 ഐറ്റം കൂടെ തേച്ച് 108 ആംബുലൻസിൽ കൊണ്ടുപോകേണ്ടി വരുമെന്ന് അറിയത്തില്ല. മഞ്ഞളൊക്കെയാണ് മഞ്ഞളൊക്കെ തലയിൽ തേക്കുന്നെന്നാ പറഞ്ഞത്. മഞ്ഞളൊക്കെ ആരെങ്കിലും തലയിൽ തേക്കുമെന്ന് എനിക്കറിയില്ല.
അതെ അതെ അതെ. എടാ, ഇത് അത് മാത്രമല്ല, ഈ കറ്റാർ വാഴ എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ പുള്ളി പറയുന്നതെന്ന് വെച്ചാൽ ഭയങ്കര ആക്ടിങ്ങിൽ കാണിക്കുന്നതെന്ന് വെച്ചാല്, ഇപ്പൊ നമ്മളിപ്പോ ഇപ്പോഴും ലൈവായിട്ട് കാട്ടിപ്പോയി സാധനങ്ങൾ 108 പച്ചമരുന്നുകളും പറിക്കാൻ പോകുന്നതെന്നൊക്കെയാണ് പറയുന്നത്.
അപ്പോ ഇത്
അതിൽ ഫസ്റ്റ് കാണിക്കുന്നത് എന്താണ്, കറ്റാർ വാഴ പറിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കാട്ടിന്ന്. അപ്പൊ ചിലപ്പോ കാട്ടി വളരുമായിരിക്കും. എന്തായാലും വളരുന്ന കറ്റാർ വാഴ പിടിച്ചെടുക്കുന്നു. പിടിച്ചെടുക്കാൻ നേരത്ത് അതിൽ ഒരു തരി മണ്ണ് പോലും കാണിക്കുന്നില്ല. എവിടെ നാട്ടിൽ നിന്ന് എവിടെന്നോ പറിച്ചുകൊണ്ട് വന്ന സാധനം കാട്ടിലിട്ടിട്ട് അത് കാട്ടിലെ സാധനമാണെന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരത് കാണിക്കുന്നത്. ഇതൊക്കെ കാണുന്ന പ്രേക്ഷകര് എന്താണ്, മണ്ടന്മാരല്ലല്ലോ. ഇതെല്ലാം കാണുന്ന
അല്ല, അതിലൊരു കാര്യം ആഡ് ചെയ്യാനുമുണ്ട്. ഈ കറ്റാർ വാഴ എന്ന് പറയുന്ന സാധനം കാക്ക കൊത്തി കടലിലിട്ടാ വളരുന്ന സാധനമല്ല.
ഉം. അതെ
ഒരാൾ കൊണ്ടുപോയി നട്ടാൽ മാത്രമേ വളരുകയുള്ളൂ, പടർത്താനും പറ്റുള്ളൂ. ഇപ്പം നമ്മുടെ കാട്ടിൽ എത്ര കൊടുങ്കാട്ടിൽ ചെന്നാലും ചിലപ്പോ മരിച്ചീനി കാണത്തില്ല.
അതെ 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 അതെ.
ഈ എന്തുകൊണ്ടാണ് കാണാത്തത്?
കൊണ്ട് വളർത്തിയാൽ മാത്രമേ കാണുള്ളൂ.
ഈ മരിച്ചീനി പറഞ്ഞ ആ വിത്ത് കൊണ്ടിട്ട് പൊടിക്കുന്ന സാധനമല്ല.
അതെ
അതുപോലെ തന്നെ കറ്റാർ വാഴ ഇതുപോലെ തൈ കൊണ്ട് വെച്ചാലേ പൊടിക്കുകയുള്ളൂ. ഏതെങ്കിലും ഫോറസ്റ്റ് കാട് വല്ലതും കൊണ്ട് വെച്ചാൽ ചിലപ്പോൾ പൊടിക്കുമായിരിക്കും.
അതെ അതെ അതെ.
എന്താ?
അതുപോലെയുള്ള സാധനങ്ങളാണ്. അതായത് കാട്ടിൽ ഇത്ര നല്ല കാടാണെങ്കിൽ പോലും പൈനാപ്പിൾ ചിലപ്പോൾ കാണണമെന്നില്ല. ആരെങ്കിലും കൊണ്ട് വെച്ച് നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പടർന്ന് പടർന്ന് പോകും, അല്ലാതെ വരത്തില്ല. അപ്പൊ ഇവര് കാട്ടില് ചിലപ്പോ കാട്ടിലെ കറ്റാർവാഴ ആയിരിക്കും.
അതെ അതെ
ഇവര് കാടും എല്ലാം ലീസിനെടുത്ത് അവിടെ കൊണ്ട് നട്ടുപിടിപ്പിച്ച് വന്നെങ്കിൽ കാട്ടിലെ വാഴയെന്ന് പറയാം. പക്ഷെ അവിടെയും അത് നാച്ചുറലി ഒക്കറിങ് ആയിട്ട് വന്നതല്ല. നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന എവിടെ നട്ടുപിടിപ്പിച്ചാലും സെയിം എഫക്ട് തന്നെയാണ്. ഈ പറഞ്ഞ കാശിത്തുമ്പേന്ന് എവിടെയും കിട്ടാത്ത സാധനമൊന്നുമല്ല.
അതെ
നാട്ടിൻ പുറത്തുള്ള എല്ലാവർക്കും അറിയാവുന്ന സാധനം തന്നെയാണ്. വെറുതെ ഇവിടെ വീടുകളിലൊക്കെ ഉണ്ടാവുന്ന സാധനം തന്നെയാണ്.
അതെ.
അപ്പൊ ഈ നാട്ടിൽ തന്നെയുള്ള സാധനവും പിന്നെ കടകളിൽ കിട്ടുന്ന പല എന്താണ് സുഗന്ധവ്യഞ്ജനങ്ങളെല്ലാം കൂടെ എടുത്ത് വെച്ച് 108 ഐറ്റം എല്ലാം കൂടെ എടുത്ത് എണ്ണയിലിട്ട് കാച്ചിയിട്ട് അവസാനം 108 ആംബുലൻസ് വിളിച്ചുകൊണ്ട് പോകേണ്ട അവസ്ഥ വരുന്ന ഇതിലോട്ടാണ് വരുന്നത്. അപ്പൊ ഈ ഒരു
എടാ ഇത് മാത്രം, അതെ, ഇത് മാത്രമല്ല ഇവര് വെച്ച് തള്ളുന്നതെന്ന് വെച്ചാൽ 1000 വർഷങ്ങൾക്ക് മുമ്പ് രാജാക്കന്മാരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഈ ഒരു ഓയിൽ എന്നൊക്കെയാണ് പറയുന്നത്.
അല്ല, ആ ഒരു തള്ള് jiomachan അങ്ങോട്ട് പറഞ്ഞ് തള്ളിക്കൊടുത്തായിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം അവര് 1000 എന്നുള്ള കാര്യം അങ്ങോട്ട് ചോദിക്കുകയാണ്.
ആ
1000 കൊല്ലം കണ്ടായിട്ട് ഇവര് പരിപാടി ഉണ്ടെന്ന് തോന്നുന്നല്ലേ എന്നുള്ള രീതിയിൽ അങ്ങോട്ട് ചോദിക്കുക. അതായത് ഇത് അവർക്കറിയാവുന്നേക്കാളും കൂടുതൽ ആധികാരികമായിട്ട് തനിക്കറിയാന്നുള്ള രീതിയിൽ jiomachan ഇതിനെ തള്ളി കയറ്റുന്നത് ശരിക്കും.
അതെ
കാര്യം അവസാന വീഡിയോയുടെ ഒരു ടൈൽ എൻഡൊക്കെ എത്തുന്ന സമയത്ത് ശുക്ലേഷ് പറയുന്നത്, അത് അവരുടെ മാനേജിങ് പാർട്ണറായിട്ടുള്ള രവികുമാർ ശുക്ലേഷുമാണ്.
അതെ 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 അതെ
അപ്പൊ ശുക്ലേഷ് പറയുന്നതെന്ന് വെച്ചാൽ 5 കൊല്ലമായിട്ട് നമ്മൾ ചെയ്യുന്നതിന് ഇതുവരെ കംപ്ലൈന്റ് ഒന്നും വന്നിട്ടില്ല. അപ്പൊ അവിടെ വീണ്ടും തേഞ്ഞ് ആദ്യം 1000 കൊല്ലം പറഞ്ഞു, പിന്നെ 5 കൊല്ലം എന്ന് പറഞ്ഞു.
അതെ അതെ
അത് 1000 കൊല്ലമൊക്കെ കടന്നു പോയിട്ട് ഒരു 100 കൊല്ലത്തെ പാരമ്പര്യം എന്നൊക്കെ പറഞ്ഞാൽ കേൾക്കാൻ സുഖമുണ്ട്.
അതെ അതെ
ഇപ്പൊ KFC-യിലൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട് 1800 ഇത്ര മുതൽ നമ്മൾ ഉണ്ടെന്നുള്ളത്.
അതെ
അപ്പം KFC എത്ര വർഷം തൊട്ടുള്ളതാണെന്ന് ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം.
ആഹാ
അതുപോലെ ഈ ആദിവാസി ഹെയർ 1000 തൊട്ടുള്ളത് ആർക്കും വേണോ പറഞ്ഞൂടെ? ഇപ്പൊ എനിക്ക് കുറച്ച് ചിക്കൻ പൊരിച്ച് എണ്ണയിൽ കുറച്ച് വേറെ എന്തെങ്കിലും ഇട്ടിട്ട് ഞാൻ ഇത് 1000 കൊല്ലം എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ എന്ത് ആധികാരികതയുള്ളത്, എന്ത് പൊട്ടത്തരം പറയാന്നാണ്. അപ്പം ഒരുപക്ഷെ jiomachan പറയുന്നുണ്ട് നമ്മൾ വിശ്വസിക്കുന്നുണ്ടാവും. പക്ഷെ ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഇതേ jiomachan തന്നെ റീഫണ്ട് ചെയ്യുമോ? നമുക്ക് ഹോസ്പിറ്റലായ നമ്മളെ ഹോസ്പിറ്റലിൽ ആശുപത്രി കൊണ്ടുപോവോ?
അതെ അതെ
അവിടുത്തെ എക്സ്പെൻസുകൾ വഹിക്കുമോ? അങ്ങനെ ഒരു ഗ്യാരണ്ടിയും കൂടെ പുള്ളി ഒരു അടുത്ത ടൈലന്റിലോ എന്തായാലും ഒരു വീഡിയോയിൽ പുള്ളി പറയേണ്ടതുണ്ട്. അതായത് നിങ്ങളെ വിശ്വസിച്ച് നമ്മളിത് വാങ്ങിക്കഴിഞ്ഞ് ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ നിങ്ങൾ ഏക്കുമോ എന്ന് ചോദിക്കണം. ജനങ്ങൾ ചോദിച്ചു തുടങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ
നീ ബാക്കി കണ്ടിന്യൂ ചെയ്യാം.
അതെ. കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസവും ഈ പറയുന്ന ഹെലനോസ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാമ്പത്തിക തട്ടിപ്പാണ്. പക്ഷെ ഇതെന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു എന്താ പറയുന്ന ഹെയർ ഓയിലുമായിട്ട് ബന്ധപ്പെട്ട ഒരു തട്ടിപ്പെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഫ്രോഡ് വന്നു കഴിഞ്ഞാൽ jiomachanനെ പോലെയുള്ള ഒരാൾ ഈ ഒരു സംഭവം ഏറ്റെടുക്കുമോ? എക്സ്പെൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഹെൽത്ത് ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന jiomachan ഏറ്റെടുക്കുമോ എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. കാര്യം എന്ന് വെച്ചാൽ ഇതിൽ പറയുന്ന പല കാര്യങ്ങളും ആധികാരികമായിട്ടല്ല ഈ പറയുന്ന ഈ വൈദ്യന്മാര് പറയുന്നത്. അതിൽ തന്നെ നമുക്ക് പറയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ 5ഓളം സ്ത്രീകളെ അവിടെ നിർത്തിയിട്ടുണ്ട്. ഏതാണ് മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ മറ്റേ മുടി തടവി ഇങ്ങനെ എന്താണ് മുടി ഇങ്ങനെ തടവുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ തങ്ങളുടെ മുടി ഇത്രയും ലോങ് ആയിട്ട് വളരുന്നുണ്ട്, ഈ ഒരു എണ്ണ തേച്ചതിന് ശേഷമാണ് വളരുന്നത് എന്നുള്ള രീതിക്ക് കാണിക്കാൻ വേണ്ടി. അത് മാത്രമല്ല 2-3 ആണുങ്ങളെ ഉണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇതിന്റെ ഈ പറയുന്ന ഫൗണ്ടർമാരായിട്ടുള്ള രണ്ടുപേരുണ്ട്, അതായത് രവികുമാറും ശുക്ലേഷും. അവന്മാർക്ക് മുടിയില്ല എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു യാഥാർത്ഥ്യം. മെയിൻ ആൾക്കാർക്ക് മുടിയില്ല, ബാക്കിയുള്ള കുറെ പേരെ മുടിയുണ്ട്. അത് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ബാക്കിയുള്ള എല്ലാവരും ഒരൊറ്റ ഫാമിലി എന്നാണ് പറയുന്നത്. കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവും ഇത് പലയിടത്തുനിന്ന് നല്ല മുടിയുള്ള ടീംസിനെ എല്ലാം പിടിച്ചോണ്ട് വന്നിട്ട് ഈ പറയുന്ന ഒറ്റ ഫാമിലിയാണ്, അതാണ് ഇതാണ്, നമ്മുടെ എണ്ണ തേച്ചിട്ടാണ് ഈ ഇത്രയും പനങ്കൊല പോലെ വളർന്നു കിടക്കുന്നത്. അതിൽ തന്നെ ഒരാൾ പറയുന്നുണ്ട് തനിക്ക് 3 മാസം കൊണ്ടാണ് ഇത്രയും ലോങ് ആയിട്ടുള്ളൊരു ഹെയർ വളർന്നതെന്ന്. അത് ഒരു എത്ര മീറ്റർ, നമ്മളത് 4-5 കൊല്ലം എടുത്തിട്ടാണ് മുടി അത്രയെങ്കിലും വളർത്തുന്നത്. നമുക്കറിയാലോ ഈ പറയുന്ന മുടി വളർത്തുന്ന നമുക്കും ഈ പറയുന്ന എന്താണ് ഒരുപാട് സ്ത്രീകളെ പരിചയമുണ്ട്. അതുപോലെ തന്നെ മുടി വളർത്തുന്ന ആണുങ്ങളെയും പരിചയമുണ്ട്. നമുക്ക് കാണാലോ 5-6 കൊല്ലം കൊണ്ട് വളർത്തുന്ന മുടിയാണ് ഈ എണ്ണ തേച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന 3 മാസം കൊണ്ട് വളരൂന്ന് പറയുന്നത്. ഒരു സയന്റിഫിക് ആയിട്ടുള്ള ഒരു സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതിനൊരു പരിധിയില്ലേടേ, ഒരു ലിമിറ്റില്ലേടേ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയാണ് ചോദിക്കാൻ പറ്റുന്നത്. എന്തായാലും നമുക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോടാ ഈ ഒരു പ്രശ്നത്തിനെ പറ്റി കൺക്ലൂഡ് ചെയ്ത് നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഈ കോടിക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് വെച്ചിട്ട് ഈ ആടിനെ പട്ടിയാക്കുന്ന ടൈപ്പ് ആളിനെ പറ്റിക്കുന്ന ഉള്ള പ്രൊമോഷൻസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക മാക്സിമം. അഥവാ എന്തെങ്കിലും പ്രൊമോഷൻ ചെയ്ത് അവർക്ക് പ്രശ്നം ഉണ്ടാകുക, കാശ് പോവുക ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം കൂടെ അവർ ഏറ്റെടുക്കുക. അത് തന്നെയാണ് എനിക്ക് ഇത് എൻഡ് ചെയ്തുകൊണ്ട് പറയാനുള്ളത്. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.